ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാമത്തെ വാക്യം, സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കുമാകുന്നുവല്ലോ, അവന് എന്നേക്കും മഹത്വം. ആമേൻ. സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവം, പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനിലൂടെ സകല സൃഷ്ടിപ്പും നടത്തുവാനായിട്ട് ഇടയായി തീർന്നു എന്ന് മാത്രമല്ല, തന്റെ പുത്രനിലൂടെ അവിടുന്ന് നമ്മെ വീണ്ടെടുക്കുകയും അതോടുകൂടെ സകലതും നമുക്ക് നൽകിത്തരികയും ചെയ്യുവാനായിട്ട് ഇടയായി തീർന്ന അനുഭവമാണല്ലോ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യജമാനന്റെ അടുക്കല് സ്വതന്ത്രമായി കടന്നു ചെല്ലുവാൻ അവകാശമുള്ള ഒരുവൻ അവന്റെ ദാസനെ ആശ്രയിപ്പാൻ ഒരിക്കലും അതിന് തുനിയുകയില്ലല്ലോ. അതേപോലെ നമുക്ക് ധൈര്യമായി അഥവാ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവിന്റെ അടുക്കലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാം അനാഥരല്ല എന്നുള്ളതാകുന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണ ധൈര്യത്തോടെ കർത്താവിന്റെ അടുക്കലേക്ക് നമുക്ക് കടന്നു ചെന്ന് നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാനായിട്ട് എപ്പോഴും അതേ അവകാശമുണ്ട് എന്നുള്ളതാണ് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നത്. അഥവാ ഒരു നല്ല വില്ലാളിയുടെ വില്ലിന് ഒരിക്കലും രണ്ട് ചരടുകൾ ഉണ്ടായിരിക്കത്തില്ല. അതേപോലെ ഇന്ന് മനുഷ്യൻ പലപ്പോഴും പലതിലും ആശ്രയം അർപ്പിച്ചു പോകുന്നതാണ് അവന്റെ പരാജയത്തിന് കാരണമായിരിക്കുന്നത്. ഒരൊറ്റ ചരടാകുന്ന സർവശക്തനായ ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും അവൻ ലജ്ജിച്ചു പോകുവാനായിട്ട് ഇടയാകത്തില്ല. എന്നാൽ പലപ്പോഴും അവനെ അതിന് വിപരീതമായിട്ട് ചില പാപം അവനെ ദൈവത്തിങ്കൽ നിന്ന് പിന്തിരിപ്പിച്ചു കളയുന്നു എന്നുള്ളതാണ് ദുഃഖസത്യം. അഥവാ നാം ചിന്തിക്കുമ്പോൾ സമുദ്രത്തിലെ ഒരു മണൽത്തരിയേക്കാൾ ചെറുത് എന്താണ് ഉള്ളത്? എങ്കിലും മണൽ കൂമ്പാരമാകുമ്പോൾ അതിനേക്കാൾ ഭാരമേറിയത് എന്താണ് എന്നും നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ചെറിയ ചെറിയ തെറ്റുകളാണ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് എന്ന് കരുതി അത് ദൈവത്തിങ്കൽ നിന്ന് നമ്മെ പൂർണ്ണമായി അന്യപ്പെടുത്തി നമ്മുടെ സകലവിധമാകുന്ന നന്മകളും അനുഗ്രഹങ്ങളും കവർന്നുകൊണ്ടു പോകുന്ന അനുഭവങ്ങൾ നാം ഒരിക്കലും മറന്നു പോകരുത്. ചിലപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന വിഷയത്തിൽ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ, ദൈവത്തിന്റെ വചനം വിശ്വസിക്കുന്ന വിഷയത്തിൽ, ധ്യാനിക്കുന്ന വിഷയത്തിൽ, ഇതൊക്കെ നാം പലപ്പോഴും വളരെ ആ അല്പാൽപം ആ പിന്മാറി പിന്മാറി അതിൽ നിന്ന് അല്ലെങ്കിൽ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിപ്പാൻ കഴിയാതെ വണ്ണം പോകുന്നതാണ് പിന്നത്തേതിൽ ഭാരമേറിയ വിഷയങ്ങളിലേക്ക് അത് നമ്മെ കൊണ്ടുപോകുന്നത് എന്നുള്ളതായ കാര്യം നാം മറന്നു പോകാതെ പൂർണ്ണാശ്രയം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം മുൻപോട്ട് പോകുന്നെങ്കിൽ ആ സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങൾ നമുക്ക് നിശ്ചയമായിട്ടും ആശ്വാസത്തിനും കരുണയ്ക്കും വിടുതലിനും സൗഖ്യത്തിനുമായി എല്ലാ ആവശ്യങ്ങൾക്കുമുണ്ട് എന്ന് മനസ്സിലാക്കി പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയമർപ്പിച്ച് നമുക്ക് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എനിക്കെന്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാനവൻ കൈകളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. എനിക്കെന്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാനവൻ കൈകളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്കേ. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്കേ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്കേ. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്കേ. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കിത്തരും, യേശു മതിയായവൻ. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കിത്തരും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്കേ. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഗീതം മതി, നിത്യജീവൻ മതി എനിക്ക്. ക്ഷാമത്തിൻ നാളുകൾ തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്നയിൻ നാളുകൾ തീർത്തു തരും. യേശു മതിയായവൻ.